എന്നൊരു ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ, വേറെ ഒന്നുമല്ല. വെറുതെ വീട്ടിൽ ഇരുന്നപ്പോഴത്തേക്ക് വീട്ടിനടുത്തുള്ളൊരു ചെറിയൊരു മലയുണ്ട്, കോട്ടുകുന്നം മല എന്ന് പറയും. അവിടെ നല്ല മേളിൽ കയറാൻ പറ്റുമെന്ന് അറിയത്തില്ല, ഫുള്ള് കാട് പിടിച്ച് കിടക്കുകയാണ്. ഇടയ്ക്ക് മുന്നേ ഒരു ഒരു വർഷത്തിന് മുമ്പ് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട് അതിനെപ്പറ്റി. പക്ഷെ അന്ന് ഫുള്ള് ഈ ഒരു കാട് വള്ളിയൊക്കെ പിടിച്ച് കയറി കിടന്നതുകൊണ്ട് എനിക്ക് പോകാൻ പറ്റിയില്ല. അപ്പോൾ ഇന്ന് അങ്ങോട്ടാണ് പോണത്. എൻ്റെ വീടിൻ്റെ അവിടെ നിന്ന് കുറച്ച് അടുത്ത് തന്നെയാണ്. കാണാൻ പറ്റുമെന്നറിയില്ല, അവിടെയാണ് എൻ്റെ വീട് വരുന്നത്. നമുക്ക് പോവേണ്ടത് മേലോട്ടാണ്. കുറച്ച് കയറാനുണ്ട്, കുറച്ച് റബ്ബർ റബ്ബറൊക്കെയാണ് കൃഷി. അപ്പോൾ നേരെ മേലോട്ട് പോവാം. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി welcome to my story. അപ്പോൾ അതെ, പോകുന്ന വഴിയാണ് കേട്ടോ. ഇവിടെയൊക്കെ എന്താ വെച്ചാൽ നമ്മൾ കുട്ടിക്കാലത്ത് ഒരുപാട് കളിച്ച് നടന്നൊരു സ്ഥലമാണ്. അന്ന് ഇത്രയും കാടും കാര്യങ്ങളൊന്നുമില്ല, രണ്ട് സൈഡും റബ്ബർ എസ്റ്റേറ്റും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പ്രോപ്പറായിട്ടുള്ള കൃഷിയും കാര്യങ്ങളൊക്കെ അന്ന് ഉണ്ടായിരുന്നു. വെച്ചാൽ പ്രോപ്പറായിട്ടുള്ള റബ്ബർ ടാപ്പിങ്ങും കാര്യങ്ങളൊക്കെ അന്ന് ഉള്ളായിരുന്നുകൊണ്ട് ഇത്രയും കാടൊന്നും പിടിച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ പിന്നെ ഇലപൊഴിയണ സമയമൊക്കെ ആയതുകൊണ്ട് കുറേ റബ്ബറൊക്കെ അതാ ഇലപൊഴിഞ്ഞ് നിൽപ്പുണ്ട്. എന്നാലും ഫുള്ള് കാട് തന്നെയാണ് കേട്ടോ. മേലോട്ട് പോകുമ്പോൾ കറക്റ്റ് അറിയത്തില്ല, അവിടെ ഫുൾ കാടായിരുന്നു. ഇടയ്ക്ക് ഞാനൊരു എനിക്ക് തോന്നുന്നു ഈ ഗോപ്രോ എടുത്ത സമയത്ത് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട് ഇതിനെപ്പറ്റി. ഗോപ്രോയുടെ ക്വാളിറ്റി ചെക്ക് ചെയ്യാനെന്ന് പറഞ്ഞിട്ട് ഫസ്റ്റ് ഒരു വീഡിയോ, എൻ്റെ ഫസ്റ്റ് വ്ളോഗ് എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ അത് ഈ മലയിൽ വെച്ചാണ് ചെയ്തത് കേട്ടോ. അവിടെ ഒരു വലിയ പാറയൊക്കെ ഉണ്ട്, കുറച്ച് അവിടെ നല്ല നല്ലൊരു വ്യൂ പോയിൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, അപ്പോൾ ചേട്ടൻ്റെ പിള്ളേരാണ്, പിള്ളേരൊക്കെ വരുന്നുണ്ട്. അവിടെ ഈ സൗണ്ട് കേൾക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഒരു ആ ഒരു സൈഡിലായിട്ടൊരു പാറക്കുറിയുണ്ട്. അപ്പോൾ അതിൻ്റെ സൗണ്ടാണ് കേൾക്കണത്. അപ്പോൾ മേലോട്ട് പോയിട്ട് കയറാം, ഛേ മേലോട്ട് പോയിട്ട് കാണാം കേട്ടോ, ബാക്കി കാഴ്ചകളൊക്കെ കാണിച്ചു തരാം. എടാ വാ കയറി, ഇത് കയറി തുടങ്ങിയാലേ ഉള്ളൂ, ഇപ്പോഴേ വയ്യാന്നും പറഞ്ഞിരുന്ന. കയറി വാ, നടന്നോ നടന്നോ കയറി. ഇനി അറിഞ്ഞൂടാ നിനക്ക് അങ്ങ് മേലോട്ട് ഒരുപാടുണ്ടെന്ന്. ആ പണ്ടൊക്കെ ഇവിടെ ഓടി കയറുമായിരുന്നു, ഇപ്പോൾ ഒന്നും പറ്റില്ല. ചെറുതായിട്ട് കിടക്കുമ്പോൾ തന്നെ നല്ല ക്ഷീണമാണേ, നല്ല കിതപ്പും കാര്യങ്ങളൊക്കെയാണ്. കണ്ടാ കിടക്കണ കണ്ടാ, അങ്ങ് മേലെ പോകണം. ഏ പോകുന്ന വഴി ഇതാണ് കേട്ടാ. നമ്മുടെ ഗൈഡ് ഇതാ ഫ്രണ്ടേ പോകുന്നുണ്ട്, ആദ്യത്തെ കണ്ടല്ലേ, ഫുള്ള് ഒരുമാതിരി വൃത്തിയായിട്ട വള്ളിയാണ്. ചെറുതായിട്ട് വന്നു കഴിഞ്ഞാൽ തന്നെ ഫുള്ള് അങ്ങ് കാട് പിടിച്ചങ്ങ് കയറുക. കയറണം വഴി കണ്ടാടാ അങ്ങോട്ട്. ആ പോട്ട്, ഇതുവഴി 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 ഇതുവഴി. അയ്യോ, ഇങ്ങോട്ടൊന്നും ആരും ഇപ്പം റബ്ബർ വെട്ടാനൊന്നും ആരും വരുന്നില്ല, ടാപ്പിങ്ങിനൊന്നും ആരും ഇങ്ങോട്ട് വരുന്നില്ല. അതുകൊണ്ടാണ് ഇത്രയും കാട് പിടിച്ച് കിടക്കണതേ. അയ്യോ, നല്ല കാടായി കിടക്കണേ. റബ്ബർ മരം ആണെങ്കിലും ഫുള്ള് കാട് പിടിച്ച് കിടക്കണ കേട്ടാ. അയ്യോ, അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഒരു വൃത്തികെട്ട ഒരു വള്ളി ഇങ്ങനെ പടർന്ന് കിടക്കാന്ന്, കൃഷിയൊക്കെ നശിപ്പിക്കാൻ പോകുന്നൊരു വള്ളിയാണ്. ഇവിടെയൊക്കെ ഫുള്ള് റബ്ബറും കാടായിരുന്നേ. ഇപ്പോഴാണ് ഇതാ ഇങ്ങനെ റബ്ബറെല്ലാം മുറിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇതാ ഫുള്ള് ഇതിനൊക്കെ കാട് കയറിയത്. നമുക്ക് പോകേണ്ടത് ഇതാ അവിടെ ഒരു പാറയുണ്ട്, കുറച്ച് നിന്നാൽ നല്ല വ്യൂ ഒക്കെ കിട്ടുന്ന ഒരു പാറയാണ്, അവിടെയാണ് പോകേണ്ടത് കേട്ടോ. ഇപ്പോൾ ഇതുവഴി എന്തായാലും പോകുക കിടക്കത്തില്ല, ഫുള്ള് ഇതിനൊക്കെ കാട് പിടിച്ച് കിടക്കുന്നുണ്ട്. പാമ്പെന്തേലും പാമ്പോ വേറെ എന്തെങ്കിലും ജീവികളിൻ്റെ ഇടയിൽ കാണാൻ ചാൻസ് ഉണ്ട്. നല്ല ഡീപ്പായിട്ട് കിടക്കുകയാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ഇവിടെ നിന്നൊരു വഴിയുണ്ട്, അതുവഴി പോയിട്ട് അവിടെ നിന്ന് അങ്ങ് കയറാം. ഓക്കെ, പോട്ടെ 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 പോട്ടെ, കമ്പ് മേലെ ചെന്നിട്ടോട്ടാ, പോട്ടെ. അയ്യോ, ഇവിടെയൊക്കെ നമ്മുടെ കുട്ടിക്കാലത്ത് ഒരുപാട് തവണ വന്നിട്ടുള്ളതാണ്. അവിടെ പോയിരിക്കും, അവിടെ നല്ല കാഴ്ചയാണ്, നല്ല വ്യൂ ആണ്. പിന്നെ ഇപ്പോഴെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സുഖമില്ല കാണാനായിട്ട്, വേറെ നല്ല ഈ കാട് പിടിച്ച് കിടക്കണുണ്ടേ ഒരു ഇതില്ല. പിന്നെ ഈ മരം മരങ്ങളുടെ ഇലയെല്ലാം പൊഴിഞ്ഞ് കിടക്കണോണ്ട് അതും ഒരു രസമില്ല കാണാനായിട്ട്. നോക്കി പോണേ, അതുവഴി അതുവഴിയല്ലടാ, ഇതുവഴിയാ നമുക്ക് വഴി കണ്ടെത്തി പോവാം. പണ്ടത്തെ വഴിയെല്ലാം പോയി കേട്ടാ, ഫുള്ള് കാടാണ്. നോക്കി ചവിട്ടണേ, വീണാ പറഞ്ഞ മര്യാദയ്ക്ക് നോക്കി വരാൻ, പയ്യെ പോണം. ഇതിൻ്റെ ഇടയിലേ ഈ കരിയിലയുടെ ഇടയിൽ പാമ്പെല്ലാം കയറി കിടന്ന് അറിയൂല, അതാണ് പറഞ്ഞ നോക്കി നോക്കി പോവാൻ. ഇഷ്ടംപോലെ പാമ്പുള്ള സ്ഥലമാണ്, അറിയാല്ല തന്നെ. ഓക്കെ, നമ്മളങ്ങ് താഴ്ന്ന കയറി വന്നേ. ഇനി ഇടയ്ക്ക് ഞാൻ മറ്റൊരു വീഡിയോ എടുത്തെന്ന് പറഞ്ഞില്ലേ, അത് ഇതാ അങ്ങറ്റത്താണ്. അവിടെ കുറച്ച് പാറകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെ നല്ലൊരു വ്യൂവും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ, വെറുതെ കുറച്ച് പാറകളൊക്കെ കയറി അങ്ങനെ സംഭവമാണ്. ഇതെല്ലാം ഇപ്പം ഒത്തിരി റിസ്ക് ഒന്നുമില്ല, കയറി വരാൻ വേറെ പ്രശ്നമൊന്നുമില്ല. ഇതെല്ലാം ആളുടെ പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ്. അപ്പോൾ ഇവിടെ നിന്നാൽ ചെറിയൊരു വ്യൂ ആണ്, അത് കണ്ടില്ലേ. ഇപ്പോൾ റബ്ബറെല്ലാം മുറിച്ച് കളഞ്ഞുകൊണ്ടാണ് അവിടെ ഒരു ആ ഒരു ചെറിയ വ്യൂ ആണ്. നമുക്ക് പോവേണ്ടത് ആ ഒരു മരം നിൽക്കുന്നില്ലേ അതിൻ്റെ അവിടെയാണ്. അവിടെ നിന്നിട്ട് അങ്ങോട്ടുള്ള വ്യൂ എന്ന് പറയുന്നത് വേറെ പൊളിയാണ്. പിന്നെ ഇപ്പോഴ് വേറെ റിസ്ക് ആയിട്ടുള്ള പരിപാടിയൊന്നുമില്ല. പിന്നെ വേറെ ഇപ്പോൾ ഈ ഇല പൊഴിഞ്ഞ് കിടക്കുന്ന സമയമായതുകൊണ്ട്, ചൂട് സീ സമയമായതുകൊണ്ട് ചില പാമ്പുകൾ കാണാൻ ചാൻസ് ഉണ്ടേ. അതിങ്ങനെ ഇതിൻ്റെ അടിയിൽ കയറി കിടക്കും, നമ്മളറിയത്തില്ല. ചിലപ്പോൾ അതിൻ്റെ മണ്ടയിലായിരിക്കും ചവിട്ടി കൊടുക്കുന്നത്. അതുകൊണ്ടാണ് കുറച്ചൊന്ന് ശ്രദ്ധിക്കണമെന്ന് പറയുന്നത്. പോവാ. പിന്നെ ഈ സംഭവം കണ്ട, ഈ ഒരു മര മരത്തിലൊക്കെ ഈ റബ്ബറാണ്, ഇതിൽ ഫുള്ള് ആ വള്ളി കയറി പോയിക്കാണ്. ഞാൻ പറഞ്ഞില്ലേ, ഈ ഒരു ചെറിയൊരു മൂട് വള്ളി അങ്ങ് വന്നു കഴിഞ്ഞാൽ ഫുള്ളായിട്ട് കാട് പിടിച്ചും കയറാണ്. അതാണ് ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഇപ്പോൾ ആളുകളും കാര്യങ്ങളും വരാതെ പണ്ടൊക്കെയെന്ന് വെച്ചാൽ ചെത്തി വൃത്തിയാക്കി ഇടും ടാപ്പിങ് നടക്കുന്ന സമയത്ത്. ഇപ്പോഴങ്ങനത്തെ സംഭവമൊന്നുമില്ല. അങ്ങനെ മേലോട്ട് പോകാം അല്ലേ, അത് കയറാം. ഒരു കമ്പ് വെട്ടണം, കമ്പ് വെട്ടിയിട്ട് മേലോട്ട് പോകാം. കുറച്ച് ദൂരമേ ഉള്ളൂ, പക്ഷെ ഇവിടെ നിന്ന് അങ്ങ് കയറുന്നവരാ പാട്. ആ ഒരു വള്ളി കിടക്കുന്നതുകൊണ്ട് കുറച്ച് റിസ്ക്കാണ്, എന്നാലും കയറി പോവാ. പിടിക്കണം. അപ്പോൾ ഇനി അവിടെ നിന്ന് കുറച്ച് ആ ഒരു ഈ ഒരു മരം അങ്ങ് മുറിക്കാം. മരമല്ല, ഈ ഒരു ചെടി മുറിക്കാം. കാര്യം എന്ന് വെച്ചാൽ കാട് പിടിച്ച് കിടക്കുന്നുണ്ടേ, ഇതിൻ്റെ ആവശ്യമുണ്ടേ. അപ്പോൾ ഇത് അടിച്ചടിച്ചങ്ങ് പോയി കഴിഞ്ഞാൽ വേറെ കുഴപ്പമില്ല. ഫ്രണ്ടേ ഞാൻ ഫ്രണ്ടേ ഞാൻ പോവാം കേട്ടോ.
ഇല്ല, പോവാം. ഇതൊന്ന് എടുത്തിട്ട് അമ്പ് കാണാം ചിലപ്പോൾ. ഇതിൻ്റെ ഇടയിലേ
ഉം.
വഴിയൊന്നുമില്ല. നമുക്ക് ഇവിടെ നിന്ന് അങ്ങ് തൂവാ കാണുന്നുണ്ടല്ലേ, ആ അവിടെ ഒരു പാറയുള്ളത്, അവിടെ വരെയാണ് പോകേണ്ടത്. ഫുള്ള് ഞാൻ പറഞ്ഞ ആ ഒരു വള്ളി ഇങ്ങനെ ഫുള്ള് കിടക്കുകയാണേ. നോക്കാം, എൻ്റെ ബാക്കിൽ നിന്ന് വന്നാൽ മതിയേ. ഓ, എൻ്റെ ഇടയിൽ എന്തൊക്കെ ഉണ്ടെന്ന് പിടുത്തമില്ല, ഫുള്ള് കാടായിട്ട് കിടക്കണം. ഞാൻ പറഞ്ഞില്ല ആ ഒരു വ്യൂ ഉണ്ടോ, സെറ്റ് അടിപൊളി. മേലെ കയറുന്നാണ്ടാ പാട്. പക്ഷെ പാൻ്റ് ഇട്ടുണ്ടോന്നാ ചേട്ടൻ ഈ കയ്യിൽ കൊടുത്തോണ്ട് പില്ലില്ലേ ചെറുതായിട്ടൊരു അരമുണ്ട്, എന്ന് വെച്ചാൽ ചെറുതായിട്ടൊരു മുള്ളു പോലൊരു സംഭവമുണ്ട്. ഓ അടിപൊളി, സെറ്റ് പോലെ സെറ്റ് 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 അടിപൊളി.
നീ കേറണോ?
ഏ പിന്നെ
നീ കേറണുണ്ടോ? പിന്നെ കാണണക്കല്ല തോന്നുന്നുണ്ട്.
എൻ്റെ ബാക്കിൽ കൂടെ വരാവേ, വഴിയേറ്റി പോലെ. ഞാൻ വരണ ഞാൻ വരണ അതേ വഴി കൂടെ വരണം കേട്ടാ കേട്ടാ. ഇവിടെ കുഴി ഉണ്ടെങ്കിലേ അറിയാൻ പറ്റൂല. ശരി വാ, എൻ്റെ ബാക്കിൽ കൂടെ വരാവൂ. ഫുള്ള് കാടാണ് കേട്ടാ. സെറ്റ് മോനെ സെറ്റ്. വൈകുന്നേരം ആയതുകൊണ്ട് ആ ഒരു ചെറിയൊരു സൺലൈറ്റ് ഉള്ളതുകൊണ്ട് ആവശ്യമില്ല അടിക്കല്ലേ. ഈ ഒരു പില്ല്, ഈ ഒരു വള്ളി പിടിച്ച് കിടക്കുന്ന നല്ല രസമുണ്ട് കാണാനായിട്ടൊക്കെ. പക്ഷെ എന്ത് ചെയ്യാ, ഈ പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറുതായിട്ടൊന്ന് പടർന്നു വന്നാൽ ഫുള്ളായിട്ട് അങ്ങ് കാടാവും. അതാണ് ഇതിൻ്റെ ഒരു പ്രശ്നം. അപ്പോൾ ഇതുവഴി കണ്ടുപിടിച്ച് പോകണം. ഒരുപാട് നാളായി ആളുകളൊക്കെ ഇങ്ങോട്ട് കയറിയിട്ടെന്ന് തോന്നുന്നു.
ഈ ഒരു
അയ്യോ അയ്യോ, ഇത് നോക്കട്ടെ, ഇതുവഴി ഇതുവഴി കയറണം, ഇതുവഴി കയറണം. നോക്കി വരണേ. പാമ്പ് ആ ഒരു പേടി മാത്രമേ ഉള്ളൂ. കയറിയോ അണ്ണാ, കയറിയോ, പിടിച്ചോ, കയറിയോ. Who view ഉണ്ടോ? ഞാൻ പറഞ്ഞതിന് വല്ല മാറ്റം ഉണ്ടോ? അടിപൊളി വ്യൂ അല്ലേ? പിന്നെ മേളിൽ കുറച്ച് അത്രേ ഉള്ളൂ കേട്ടോ. ഇത് ആ ഒരു പാറയാണ്, അവിടെ വരെ എത്തിക്കഴിഞ്ഞാൽ നമ്മൾ സെറ്റായി. പെട്ടെന്ന് പക്ഷേ കയറുന്ന കാര്യമാണ് റിസ്ക്കേ. കുഴപ്പമില്ല, മുന്നേ ആരോ ഒരാ കുറച്ച് നേരം നടന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. അതൊക്കെ വെട്ടി വിളിച്ചിട്ടേക്കാണ്. അവിടുത്തെ വള്ളികളൊക്കെ നശിപ്പിച്ചിട്ടുണ്ടേ. സെറ്റ്. അപ്പോൾ പല കയറിയില്ല, കുറച്ചുകൂടെ ഉണ്ട്, ഒരു നൂറ് മീറ്ററോടെ മേലോട്ട് കയറാറുണ്ട്. പക്ഷെ ഇവിടെ നല്ല വ്യൂ എന്ന് പറഞ്ഞാൽ കണ്ട മേലെ ചെന്നിട്ട് കാണിച്ചു തരാം. നമ്മളെ അവിടുത്തെ ക്ഷേത്രം, ശിവക്ഷേത്രമൊക്കെ ഉണ്ട്, കോട്ടുകുന്നം ശിവക്ഷേത്രമൊക്കെ അവിടെയൊക്കെ മേലിൽ നിന്ന് കാണാൻ പറ്റും. പിന്നെ ഇതാ ആ ഒരു സൈഡെന്ന് പറയുന്നത് നമ്മുടെ venjaramoodu ടൗണും കാര്യങ്ങളൊക്കെയാണ്. അവിടെ ഞാൻ കാണിച്ചു തരാം. ഫുള്ള് സെറ്റാണ് മോനെ.
വീടിൻ്റെ തൊട്ടടുത്തുള്ളതാണ്. ഞാനിപ്പോൾ കാണിക്കുന്നത് ഇപ്പോഴാണെന്നേ ഉള്ളൂ. ഇവിടുന്ന് കിലോമീറ്ററോളം ദൂരമുള്ള സ്ഥലങ്ങൾ ഞാൻ കാണിച്ചിട്ടുണ്ട്. പക്ഷേ അടുത്തുള്ള സ്ഥലം ഇപ്പോഴാണ് കാണിക്കാനുള്ള അവസരം വന്നേ. അയ്യോ നോക്കാം, ഇവിടെ ചെറിയ ചെറിയ വഴിയൊക്കെ ഉണ്ടാ. ഇപ്പോൾ ആരെങ്കിലുമൊക്കെ വരുന്നുണ്ടായിരിക്കും അല്ലേ? ഇങ്ങനെ അടിച്ചടിച്ചാണ് പോകുന്നത്, വേറെ ഒന്നുമല്ല. കരിയില ഈ ഇതുണ്ടല്ലോ, ഞാൻ പറഞ്ഞില്ലേ, ഈ ഒരു പില്ല് ഉണങ്ങി കിടക്കാണ്. അപ്പോൾ വാ, കമ്പി പിടിച്ചോ, അപ്പാ സെറ്റ്, ഇതിൽ പിടിച്ചോ, ഫോൺ താഴല്ലേ, ഇതിൽ പിടി. ആ
ഞാൻ ഞാൻ വിചാരിച്ചതാ.
അയ്യോ, സംഭവം ചെറിയ രീതിയിൽ വഴിയുണ്ടായിരുന്നേ, നമ്മൾ ശ്രദ്ധിച്ചില്ല. നമ്മൾ വഴി കാണില്ല എന്നുള്ള രീതിയിൽ ഏതൊക്കെ വഴി കൂടെ കയറി വന്നു. എങ്ങനെയുണ്ടാ? കുറേ ആളായില്ലേ ഇങ്ങോട്ട് വന്നിട്ട്? നമ്മൾ പെട്ടെന്ന് തന്നെ അയ്യ നല്ല കാറ്റുമുണ്ട്.
നല്ല കാറ്റുണ്ട്.
സെറ്റ് മേലെത്തി, ഏകദേശം മേലെത്തി. അവിടെയൊക്കെ ഫെൻസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അങ്ങോട്ട് വേറെ പ്രോപ്പർട്ടീസ് ആണെന്ന് തോന്നുന്നു. ഇവിടെ വരാൻ നമുക്ക് വരാൻ പറ്റുള്ളൂ. കണ്ടില്ലേ, ഞാൻ പറഞ്ഞ ഒരു പാറക്കൂറി ഇതും അവിടെയാണ്. അവിടെ അവിടെയുണ്ട്, ഇവിടെയുണ്ട്. രണ്ട് പാറക്കുറിയാണ്. ഒന്നവിടെ, ഒന്ന് ഇവിടെ. താഴെ കാണാൻ പറ്റില്ല. സെറ്റ്. ആ ഒരു പാറയെന്ന് പറഞ്ഞൊരു പ്രൈവറ്റ് പ്രോപ്പർട്ടിക്കകത്താണേ. അപ്പോൾ താഴെ ഇങ്ങോട്ടൊക്കെ ആളുകൾ വരക്കില്ല എന്നാണ് തോന്നണേ. അപ്പോൾ എന്തായാലും നമ്മൾ കയറി വന്നിട്ടുണ്ട്. നമ്മൾ പണ്ടും വന്നിരിക്കുന്ന സ്ഥലങ്ങളൊക്കെ തന്നെയാണ് കേട്ടോ ഇത്. ഓക്കെ, ആ വ്യൂ ഒന്ന് നോക്കിക്കോ. അത് നമ്മുടെ പിള്ളേരെ ആദിത് അർജുൻ, അർജുൻ ആദിത്. സെറ്റ്. കുറച്ചുകൂടെ ഒന്ന് മുന്നോട്ട് പോകാമേ. ഇവിടെയൊക്കെ വല്ലപ്പോഴെങ്കിലൊക്കെ ആളുകൾ വരുന്നുണ്ടെന്ന് തോന്നുന്നു. ആ ഒരു പാറ ഫുള്ള് ഇതുപോലെ കാടായി കിടക്കുകയാണേ. ഈ വള്ളി എന്ന് പറഞ്ഞാലേ ഒരു നശിപ്പിക്കാനുണ്ടാകുന്ന സാധനം സാധനമാണ്. എന്ന് വെച്ചാൽ ചെറുതായിട്ട് എവിടെയെങ്കിലും ഒരെണ്ണം വന്നു കഴിഞ്ഞാൽ പിന്നെ ഫുള്ളായിട്ട് പടർന്നങ്ങ് പിടിക്കും. അതാണ് ഇതിൻ്റെ ഒരു പ്രശ്നം. ഭയങ്കര കൃഷിയൊന്നും നടത്താൻ പറ്റില്ല. ഇപ്പം ഞാൻ പറഞ്ഞില്ല, ഇതൊക്കെ റബ്ബർ മര. ഈ ഫുള്ള് കണ്ട റബ്ബർ മരത്തിന് എത്രത്തോളം ഉയരത്തിലാണത് പോയിക്കണമെന്ന് നോക്കിയേ. അയ്യോ,
ആൾക്കാര് വഴക്കുണ്ടെന്നാണല്ലേ.
ആ ഇത് എനിക്കറിയാം, പെരടത്തിൻ്റെ ഉടമസ്ഥനെ ഉടമസ്ഥൻ വന്നേ. കണ്ണേക്ക് വാ, ഒറ്റയ്ക്ക് അവിടെ നിൽക്കണ്ട, ഒറ്റയ്ക്ക് നിൽക്കണ്ട. ഏ നമ്മുടെ പാറയാണേ. പാറയിലും ഇവിടം തൊട്ട് പാറ സ്റ്റാർട്ട് ചെയ്യാണ്. പക്ഷെ എന്ത് ചെയ്യാ, പാറയിൽ ഫുള്ളും അതോ അതൊക്കെ പാറയാണ്. ഞാൻ പറയുന്നത് അതൊക്കെ പാറയാണ്. ഫുള്ള് ഇതിനൊക്കെ കാട് പിടിച്ച് കിടക്കണം. ഇലക്ട്രിക് കമ്പിയിൽ ഫുള്ളായിട്ട് കാട് പിടിച്ച് ഒരുമാതിരി വൃത്തികേടായി കിടക്കണം. വൃത്തികേടല്ല, കാണാൻ നല്ല രസമുണ്ട്. ഓ വിയർത്തേ, ഇത്രയും വിയർത്തിട്ടില്ല ഇത്രയും നാളായിട്ട്. ഞാൻ പറഞ്ഞ എന്താ, കാട് കാണാൻ നല്ല രസമാണ്. നോക്കിയേ എന്ത് രസമാണ് നോക്കിയേ, കാണാനൊക്കെ അടിപൊളിയാണ്. പക്ഷേ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ഇതാണ്, കൃഷിനാശം ഉണ്ടാക്കും ഈ സംഭവം. ഇതെല്ലാം റബ്ബർ മരങ്ങളാണ്. എൻ്റെ മണ്ടയിലൊക്കെ കണ്ടില്ലേ. ഓ വെയിലുണ്ട്, ചെറിയൊരു വെയിലുണ്ട്, പിന്നെ കാറ്റ് ചെറുതായിട്ടുണ്ട്, അതുകൊണ്ട് വലിയ പ്രശ്നമില്ല. ഓവർ ചൂടൊന്നുമില്ല. അതുകൊണ്ടാണ് ഈ വൈകുന്നേര സമയത്ത് തന്നെ വരാമെന്ന് വെച്ചേ. വ്യൂ ഞാനൊന്ന് കാണിച്ചു തരാം. ഇവിടുത്തെ ഇവിടെ കണ്ണിൽ വെയിലടിക്കുന്നുള്ളൂ, അതാണ് കണ്ണിങ്ങനെ ഇറുക്കടച്ച് വെച്ചിരിക്കുന്നത്. വെയിലിനധികം ചൂടൊന്നുമില്ല, പക്ഷേ നല്ല ഡീപ്പായിട്ട് അടിക്കുന്നുണ്ട്, ചൂട് കുറവാണ്. ഞാൻ നോക്കിയേ, വ്യൂ എന്ന് പറയുന്നത് ദാ ഇതാണ്. അതേ ഏതൊക്കെ സ്ഥലമെന്ന് ചോദിച്ചാൽ എനിക്ക് കറക്റ്റ് അറിയത്തില്ല. നല്ല അടിപൊളിയായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. എവിടേക്കോ എത്രയോ ദൂരത്തിലേക്ക് കാണാൻ പറ്റുന്നുണ്ട്. പിന്നെ ഏതാ അവിടെ ആയിട്ട് താഴാണ്, അവിടെ ആയിട്ട് നമ്മുടെ ഒരു കുളമുണ്ട്, കോട്ടുകുന്നം ചിറ. അവിടെ കാണാൻ പറ്റുന്നുണ്ട്. അവിടെ രണ്ട് മൂന്ന് വീടുകളൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ തന്നെ ക്ഷേത്രം കാണാൻ പറ്റും. അത് നോക്കട്ടെ, ഇതിപ്പോൾ ഈ ഒരു കാട് പിടിച്ച് കിടക്കുന്നുണ്ട്. ക്ഷേത്രത്തിൻ്റെ വ്യൂ കുറച്ച് കുറവാണ്. അത് നോക്കി പിന്നെ ഇതിൻ്റെ ഇടയിലേ പാമ്പെല്ലാം കാണും. അത് കാണാൻ പറ്റുന്നില്ല. നമുക്ക് അവിടെ പോയി നിന്നാൽ കാണാൻ പറ്റും. നോക്കാം നോക്കാം. പിന്നെ കുറച്ച് സമയമൊക്കെ വെയിറ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് സൺസെറ്റ് കാണാൻ ചാൻസ് ഉണ്ട്. അവിടെ നിന്ന് ഇങ്ങനെ താന്ന് പോവും. കുറച്ച് നേരം നമുക്ക് വെയിറ്റ് ചെയ്യാം. വെയിറ്റ് ചെയ്തിട്ട് താഴെ ഇറങ്ങാം. അധികം ഇരുട്ടൊന്നും നിൽക്കുന്നില്ല. ഇരുട്ടി കഴിഞ്ഞാൽ അറിയാമല്ലോ ഈ ഒരു സംഭവത്തിൽ കൂടെ കയറി വന്നത്. നല്ല വെയിലുണ്ട് കേട്ടോ. വേറെ ഒന്നുമല്ല, ചൂടില്ല, പക്ഷെ കണ്ണിൽ തന്നെ കറക്റ്റ് അടിക്കുകയാണ്. അതുകൊണ്ട് കണ്ണ് തുറന്ന് വയ്ക്കാൻ പറ്റല്ലേ, നമ്മൾ കറക്റ്റ് ഓപ്പോസിറ്റ് ഓപ്പോസിറ്റ് ആയിരിക്കുന്നത്. പിന്നെ ഇവിടെ പന്നിയുണ്ട്, കാട്ടുപന്നിയുണ്ട്, പാമ്പുണ്ട്, കുറുക്കനൊക്കെ ഉണ്ട്. പന്നിയൊക്കെ എന്ന് വെച്ചാൽ നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്തൊക്കെ വന്ന് വാഴയൊക്കെ മറിച്ചിട്ടിട്ട് പോകാൻ ചാൻസ് കൂടുതലാണ്. ഉണ്ട്, ചാൻസ് അല്ല, ഉണ്ട്, സംഭവം കണ്ടിട്ടുമുണ്ട്. പിന്നെ അതാണ് കുറച്ച് വെള്ളം കൊണ്ടുവന്നിട്ടുണ്ട്, സാധാ വെള്ളം തന്നെ. അപ്പോൾ കയറി വന്നപ്പോൾ ഒരു അഞ്ഞൂറ് മീറ്ററോളം നമ്മൾ കയറി വന്നോളൂ. പക്ഷെ നല്ല തളർന്ന്, അത്രയ്ക്ക് കുത്തനെയുള്ള കയറ്റമായണ്ടേ. കുറച്ച് വെള്ളം കുടിക്കുക. ഓക്കെ. ഇപ്പോൾ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു പാറ വരെ വരുന്നുള്ളൂ കേട്ടോ. അങ്ങോട്ടൊക്കെ പോകാൻ വേണമെങ്കിൽ ഇവിടെ ഒരു രണ്ട് പാറ തമ്മിലുള്ള ഗ്യാപ്പാണ്, കാണുമ്പോൾ അറിയാം, നല്ലൊരു ഗ്യാപ്പാണ് ഈ രണ്ട് പാറ. ഇതൊരു പാറയാണ്, പക്ഷേ ഈ വള്ളി കിടക്കുന്നതുകൊണ്ടാണ് അങ്ങോട്ട് പോടാ, അതിൻ്റെ ഇട ഒന്ന് കയറണം. താഴെ പോയാൽ ഞാൻ ചുമന്നുകൊണ്ട് പോകേണ്ടി വരും. അപ്പോൾ ഇതിൻ്റെ അതുവഴി പോകുമായിരുന്നു, പക്ഷേ ഇപ്പോൾ പോകുന്നില്ല കേട്ടോ. അങ്ങോട്ട് ഫുള്ളായിട്ട് ആ ഒരു കാട് നല്ല ഡീപ്പായിട്ട് അറിയുന്നുണ്ട്. ഇവിടെ വല്ലപ്പോഴെങ്കിലുമൊക്കെ ആരെങ്കിലുമൊക്കെ വരുന്നുണ്ടെന്ന് തോന്നുന്നു. അതുകൊണ്ടായിരിക്കാം അതാ ഈ ഒരു പാറ ഇങ്ങനെ ഈ ഒരു സൈഡ് മാത്രം ഇങ്ങനെ കിടക്കുന്നത്. അല്ലെങ്കിൽ കറക്റ്റ് ഡയറക്റ്റ് വെയിൽ നല്ല രീതിയിൽ അടിക്കുന്നുണ്ടായിരിക്കാം. അപ്പോൾ എന്തായാലും അങ്ങോട്ട് പോകുന്നില്ല. അതിൻ്റെ അപ്പുറത്തോട്ട് പോയി കഴിഞ്ഞാൽ അവിടെ ഒരു പാറക്കൂറിയൊക്കെ ഉണ്ട്. അവിടെ ഒരു എത്തി നോക്കാൻ പാറ എന്ന് പറഞ്ഞൊരു പാറ ഉണ്ടായിരുന്നു പണ്ട്. പണ്ടെന്ന് പറഞ്ഞാൽ ആ ഒരു പണ്ടല്ല, ഇപ്പോഴും ഉണ്ട് സംഭവം. അങ്ങോട്ട് പോകാൻ പറ്റില്ല. ഇത് ഞാൻ പറഞ്ഞില്ല, ഒരു പ്രൈവറ്റ് പ്രോപ്പർട്ടി ആയതുകൊണ്ട് ഇപ്പം ആ സൈഡ് ഫുള്ള് ഈ പാറക്കാർ മേടിച്ചിരിക്കുകയാണ് ഭൂമിയെ. ഇവിടെ പിന്നെ കുറച്ച് പേര് മാത്രം ഇതിനൊക്കെ ഇപ്പോഴും റബ്ബറും ടാപ്പിങ്ങും കാര്യങ്ങളായിട്ടൊക്കെ പോകുന്നു. ഇതും ഒരു പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ്.
ഓ നോക്കിയേ, ഇത് ഒലട്ടി എന്ന് പറയും. ഈ ആനയ്ക്കൊക്കെ കൊടുക്കുന്ന സംഭവമുണ്ട്. ആനയ്ക്ക് കൊടുക്കുന്ന ഒലട്ടി, ഒലട്ടിയുടെ ഇല, അതാണ് പനമ്പട്ട എന്ന് പറയൂലേ, പട്ട, ആ ഒരു സംഭവമാണ് ആനയ്ക്ക് കൊടുക്കുന്ന പട്ട, അതാണ്. പക്ഷെ അതെല്ലാം ഇപ്പം ഈ ഒരു ഇങ്ങനെ ഒരു കാലാവസ്ഥ ആയതുകൊണ്ട് ഫുള്ള് ഉണങ്ങി പിടിച്ചിരിക്കുകയാണ്. അയ്യ, ഇവിടെ താഴെ ഒരു വീടുണ്ടായിരുന്നു. ഇവിടെ ഇവിടെ അല്ലടാ വീടുണ്ടായിരുന്നു. ആ ഇവിടെ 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 രണ്ട് രണ്ട് തെങ്ങ് നിൽക്കുന്നില്ല.
കുഞ്ഞ്
അവിടെ ഒരു വീടുണ്ടായിരുന്നു പണ്ട്, ഒരാൾ താമസിച്ചിരുന്നതാണ് ഞങ്ങളുടെ കുട്ടിക്കാലത്ത്.
ഇപ്പോഴും കിണറുണ്ട് തൊടാൻ.
ആ കിണറുണ്ട്, കിണറുണ്ട്, കിണർ ഇപ്പോഴും ഉണ്ട്. അതെല്ലാം അങ്ങോട്ട് പോകണ ഡേഞ്ചറാണ്. കാര്യം വെച്ചാൽ കിണറിൻ്റെ കറക്റ്റ് പൊസിഷൻ നമുക്കറിയാൻ വയ്യ. അപ്പോൾ ചെന്ന് ചാടി കൊടുക്കുന്ന മിക്കവാറും കിണറിലായിരിക്കും. അതുകൊണ്ടിപ്പോൾ അങ്ങോട്ടൊന്നും ആരെയും പോകുന്നില്ല. പക്ഷേ ഇവിടെ നിന്നുള്ള വ്യൂ ആണ് വ്യൂ. ആ കാണുന്നത് റോഡാണ്. അവിടെ ഒരു വണ്ടി ഇപ്പോൾ പോകുന്നുണ്ട്. ഈ ഒരു ലൈൻ കമ്പി പോകണം എന്താ ഇവിടെ എന്താ ഇങ്ങനെ ഡയറക്റ്റ് പോയി അവിടെ നിന്ന് മേലെ ആ ഒരു സൈഡ് മാത്രം ഇങ്ങനെ തെളിഞ്ഞ് കിടപ്പുണ്ട്, കാടൊന്നും കയറാതെ കിടപ്പുണ്ട്. സെറ്റാ സംഭവം എന്ന് പറയണ ഒരു ത്രീ സിക്സ്റ്റി വ്യൂ ആണ് ഇവിടെ നിന്ന് കഴിഞ്ഞാൽ. പിന്നെ ഈ കാട് ഈ ഒരു വള്ളിയൊക്കെ പടർന്ന് കിടക്കുന്നതുകൊണ്ട് നമുക്ക് കാണാൻ പറ്റില്ല. ഇതിൻ്റെ അപ്പുറത്തോട്ടും റബ്ബർ പ്ലാന്റേഷൻസ് ആണ്. ഇവിടെ നിന്ന് താഴോട്ടെ ഇപ്പോൾ നമ്മൾ കയറി വന്ന പോലെ താഴോട്ടും പ്ലാന്റേഷൻസ് ആണ്. അങ്ങോട്ടൊന്നും പോകണില്ല. അവിടെയൊക്കെ ഈ ഒരു ഫെൻസിങ് മുള്ളുവേലിയൊക്കെ വെച്ച് ഇങ്ങനെ അടച്ചു വെച്ചേക്കാണ്. ഓ എന്തായാലും കൊള്ളാം. കുറേ നാളായി, ഏകദേശം കഴിഞ്ഞ കഴിഞ്ഞ ഈ ഗോപ്രോ എടുത്ത സമയത്ത് ഒരു വർഷമായി കാണും വന്ന് ആ ഒരു സൈഡിൽ മാത്രമേ കയറിയിട്ട് നമ്മളങ്ങ് തിരിച്ചിറങ്ങി പോയി. പിന്നെ പിന്നെ ഇങ്ങോട്ടാണ് വരുന്നത്. ഇവിടെയൊക്കെ വന്നിട്ട് ഏകദേശം ഒരു അഞ്ചാറ് വർഷത്തിന് മേളിലാവും. അഞ്ചാറൊന്നുമല്ല, അതിൽ കൂടുതൽ, ആ അഞ്ച് അഞ്ച് വർഷമാവുമല്ലോ, നാലഞ്ച് വർഷമാവും എന്തായാലും ഇങ്ങോട്ടൊക്കെ വന്നിട്ട്. അടിപൊളി, നല്ല രസമുണ്ട് കേട്ടോ. ഈ ഒരു ചെറിയൊരു വെയിലൂടെ പോയി കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. കാറ്റുണ്ട്, നല്ല തണുപ്പുണ്ട് കാറ്റിന്. പിന്നെ എൻ്റെ ബാക്ക്ഗ്രൗണ്ടിലൊരു മ്യൂസിക് കേൾക്കുന്നുണ്ടാവും. അത് ഏതോ ഒരു അമ്പലത്തിൽ ഇട്ടേക്കുന്ന പാട്ടാണ്. എത്രയോ ദൂരെ ഇട്ടേക്കണായിരിക്കും, നമുക്ക് കറക്റ്റായിട്ട് കേൾക്കുന്നുണ്ട്. നല്ല രസമുണ്ട്. കുറച്ച് നേരം ഇവിടെ ഇരിക്കാം, ഈ ഒരു വൈബൊക്കെ അടിച്ചിവിടെ ഇരിക്കാം.
ഏ
ഭൂമിന്റെ ഏറ്റവും പോലെ സൂര്യൻ,
ആര്? സൂര്യ ഭൂമിയുടെ അടിയിലാണോ പോണത്?
പിന്നെ ആകാശം.
അപ്പോൾ ചന്ദ്രൻ എവിടെ നിന്ന് വരും?
ചന്ദ്രൻ ചന്ദ്രൻ
ചന്ദ്രൻ എവിടെ നിന്ന് വരും?
വെളുപ്പാങ്കാലത്ത് ചന്ദ്രൻ താഴ്ന്നു തുടങ്ങും. അപ്പൊ സൂര്യൻ വീണ്ടും മുങ്ങി വരും. അങ്ങനെ
അത് ചന്ദ്രൻ എവിടെയാണ് പോണത്? ചന്ദ്രനും സൂര്യനും എവിടെയാണ് പോണത്?
ആകാശത്ത്.
ആകാശത്താണ്. അല്ല, സൂര്യ അസ്തമയം വരുമ്പോൾ ചന്ദ്രൻ എവിടെ, സൂര്യ എവിടെ പോവും?
സൂര്യൻ എവിടെ പോയി എനിക്കറിഞ്ഞു.
ഏ
സൂര്യൻ ആകാശത്ത് പോകും.
സൂര്യൻ താന്നു പോവില്ലേ? അപ്പോൾ പിന്നെ താന്നു പോണ സൂര്യൻ എവിടെയാണ് പോണത്?
അപ്പൊ ആഹാ,
അറിഞ്ഞൂടെ? അതെന്താ അറിഞ്ഞൂടാത്ത?
എനിക്കറിഞ്ഞൂടാ.
ആ, അപ്പോൾ ചന്ദ്രൻ എവിടെ നിന്ന് വരുന്നത്?
ചന്ദ്രൻ
ആ,
ഇവിടെ അല്ല, എവിടെ നിന്ന് പിന്നെ ഇവിടെ നിന്ന്
അവിടെ നിന്നാണോ? അവിടെ നിന്നാണോ പറഞ്ഞത്? ആ പൈപ്പൊന്നും എടുത്തെറിയല്ലേ.
അതുവരെ പോകുന്ന കല്ല് ഓ കല്ല് അതിന് പോകുന്നു. കണ്ട കണ്ടോ കണ്ട ഇന്നെറിഞ്ഞ ആ കല്ലിനടുത്തൊരു.
അപ്പോൾ ഇനി കുറച്ച് താഴോട്ട് ഇറങ്ങണം കേട്ടോ, വേറെ ഒന്നുമല്ല, സൂര്യൻ താ അസ്തമിച്ച് വരുന്നുണ്ട്. പിന്നെ വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ വന്നത് ദാ ഇതുപോലുള്ള കാട് കാട് വഴികളാണ്. അപ്പോൾ ഇനിയും കുറച്ചുകൂടി ഇരുട്ടി കഴിഞ്ഞാൽ നമുക്ക് വഴികൾ നേരെ കാണാൻ പറ്റൂല. ചിലപ്പോൾ ഇനി വല്ല പാമ്പോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അറിയാൻ പറ്റൂല. അപ്പോൾ ഇരുട്ടുന്നതിന് മുന്നേ കുറച്ച് താഴെ എത്താം. ഇവിടെ നിന്ന് അഞ്ഞൂറ് മീറ്ററിനകത്തേ ഉള്ളൂ പോകാൻ. എന്തായാലും നമ്മൾ താഴോട്ട് പോവാണ്. പോവാണേ, ഓക്കെ, പുറകെ വന്നോളൂ.
ഓ
അപ്പോൾ വന്ന വഴിയേ അങ്ങ് പോവാണേ. വന്ന വഴിയേ ഇനിയിപ്പോൾ അവിടെ ഒരു പാറയുണ്ട്, നമുക്ക് അവിടെ ഒന്ന് പോവാം. അവിടെ വലിയ പ്രശ്നമൊന്നുമില്ല, അവിടെയൊക്കെ നേരത്തെ വന്നിട്ടുള്ളതാണ്, നേരത്തെ നമ്മൾ വന്ന് പോയിട്ടുള്ള സ്ഥലമാണ്. ഞാൻ പറഞ്ഞില്ലേ നേരത്തെ ഒരു ഒരു വർഷത്തിന് മുന്നേ ഗോപ്രോ എടുത്ത സമയത്ത് ഒരു വീഡിയോ ചെയ്തെന്ന് പറഞ്ഞില്ലേ, അപ്പോൾ വന്നതാണ്. അപ്പോൾ എന്തായാലും സെറ്റ് ചെയ്യാം, പോവാം. അയ്യ അയ്യോ, ഇപ്പോൾ പോയ ശേ വന്ന അതേ സെയിം വഴി കൂടെയാണ്. ആ നോക്കടാ, കാണിച്ചു വാ. അതല്ലേ പറഞ്ഞ നോക്കി നടക്കാൻ, നോക്കി നട, നോക്കി നടക്കൂ. ഇവിടെ ക്ഷേത്രമൊക്കെ അവിടെ കാണാൻ പറ്റും. ക്യാമറയിൽ എത്രത്തോളം കാണാൻ പറ്റുമെന്ന് അറിയാൻ വയ്യ. ഒരുപാട് ഈ ഇലകളൊക്കെ പൊഴിഞ്ഞ് ഇപ്പോൾ പുതിയ ഇലകൾ വരുന്നുണ്ടേ, ഫുള്ളായിട്ട് മൂടി നിൽക്കുകയാണ്. അതുകൊണ്ട് അങ്ങോട്ടുള്ള കാഴ്ചകൾ കുറച്ച് കാണാൻ പറ്റുന്നുള്ളൂ. നമ്മളെ ശിവക്ഷേത്രമൊക്കെ അവിടെ കാണാൻ പറ്റുന്നുണ്ട്. കോട്ടുകുന്നം ശ്രീ മഹാദേവ ക്ഷേത്രം. ഓക്കെ, നോക്കിയിറങ്ങേ. ഓ, നമ്മൾ അവിടെയാണ് നിന്നത്. അയ്യോ, കയറുന്ന എങ്ങനെയാണ് കയറായിരുന്നേ, വഴിയെ കണ്ടുപിടിച്ച് ഇറങ്ങുന്നതാ പാട്. അയ്യോ, ഇതാ സൂര്യനൊക്കെ ഇങ്ങനെ താന്ന് വരുന്നുണ്ട്. അയ്യോ, ഇപ്പോൾ ദാ നമ്മൾ പോകുന്നത് അവിടെയാണ്. അവിടെ നിന്ന് ഇങ്ങോട്ടുള്ള വ്യൂ എന്ന് പറഞ്ഞാൽ, അവിടെ നിന്നിട്ട് നമ്മുടെ ബാക്ക് സൈഡിലോട്ട് നമ്മൾ നിൽക്കുന്ന സ്ഥലത്തോട്ടുള്ള വ്യൂ എന്ന് പറയുന്നത് അടിപൊളിയാണ്. അപ്പോൾ അതുകൂടെ ഒന്ന് നോക്കാം. ദാ പാടാ. അപ്പോൾ ഇത് ഇങ്ങനെ തട്ടി തട്ടി പോകണുണ്ടേ. എന്തൊക്കെയോ അരണയോ ഓന്തോ പാമ്പോ എന്തൊക്കെയോ ഇതുവഴി ഇഴയുന്ന പോലെയൊക്കെ തോന്നണ്ടേ. അങ്ങനെ അടിച്ചടിച്ച് പോയില്ലെങ്കിൽ നമ്മളെ കടിക്കാൻ ചാൻസ്. ബാക്കിൽ നിന്ന് വാ, തൊട്ട് ബാക്കിൽ നിന്ന് നമ്മളെത്തി. അവസാന നിമിഷത്തിൽ കൊണ്ട് കലമുടക്കില്ലേ. വാ, ഫൈനലി നമ്മൾ ആ ഒരു
അടിക്കപ്പോഴേ
സക്സസ്ഫുള്ളി നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. ഇതാ ആ ഒരു മലയുടെ മണ്ടയിലാണ് നമ്മൾ നിന്നത്. അവിടെ നിന്നാണ് ദാ താഴോട്ട് ഇതുവഴി കയറി ഇങ്ങ് വന്നത്. അതിൽ ക്യാമറാമാൻ how are you? ദാ ഒരു കുരങ്ങ മേലിൽ കയറി. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ഒരു വീഡിയോ. ഒരു ചെറിയൊരു വീഡിയോ ആയിരുന്നു, വലുതായിട്ടുള്ള ട്രാവൽ വീഡിയോ ഒന്നുമല്ല. നമ്മുടെ വീടിനടുത്തുള്ള ചെറിയൊരു മല കയറുക, അവിടെ നിന്നുള്ള വ്യൂ കാണിക്കുക എന്നൊക്കെയായിരുന്നു ഇവിടുത്തെ വീഡിയോ. അപ്പോൾ ഈ വീഡിയോ എന്തായാലും ഇവിടെ വെച്ച് നിർത്തുകയാണ്. അപ്പോൾ നല്ലൊരു അടിപൊളി കിടുക്കാച്ചി വീഡിയോയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുക. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഷെയർ കൊടുക്കുക. അപ്പോൾ അടുത്തൊരു നല്ല കിടുക്കാച്ചി വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ.